ആ കരുത്തില്ലായ്മയുടെ അവസ്ഥയിലാണ് പാക്കിസ്ഥാൻ. സാമ്പത്തികമായി കരുത്തില്ല, സൈനികമായി കരുത്തില്ല, ഒരു രീതിയിലും ഇത് കരുത്തില്ലാത്ത പരാജയപ്പെട്ട ഒരു രാജ്യമാണ് പാക്കിസ്ഥാൻ. അല്ല, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിക്കാൻ, പണം കൊടുക്കാൻ, വായ്പ കൊടുക്കാനൊക്കെ ആരെങ്കിലും തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല. പണം കൊടുക്കുന്നത് അത് ലോകബാങ്കായാലും അല്ലെങ്കിൽ മറ്റേത് ധനകാര്യ സ്ഥാപനമായാലും അതൊരു സാമ്പത്തിക പ്രവർത്തനമാണ്. അവിടെ ലാഭവും നഷ്ടവും, നിലനിൽപ്പിന്റെ പ്രശ്നങ്ങൾ എത്രമാത്രം നിലനിൽക്കും, എത്രമാത്രം ഇത് തിരിച്ച് അടയ്ക്കാൻ ഈ രാജ്യത്തിന് കഴിയും, അതൊക്കെ പ്രസക്തമായ ചോദ്യങ്ങളായിരിക്കും. ഏത് ചോദ്യമെടുത്താലും അവിടെയെല്ലാം നെഗറ്റീവ് മാർക്കായിരിക്കും പാകിസ്ഥാന് കിട്ടുന്നത്.
നമസ്കാരം. ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ കരുത്തില്ലാത്ത പാകിസ്ഥാനെ പോലെ ഒരു രാജ്യം പോരാട്ടത്തിനിറങ്ങുമ്പോൾ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. പടിഞ്ഞാറൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാനുള്ളിൽ നിന്നും സൈനിക സമ്മർദ്ദം നേരിടുന്ന പാകിസ്ഥാന് ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാനുള്ള കെൽപ്പില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് പരോക്ഷമായെങ്കിലും സഹായവും കരുത്തും പകരാൻ പാകിസ്ഥാന് പിന്നിൽ ഏതെങ്കിലും ശക്തികളുണ്ടോ എന്ന സംശയം ഉയർന്നു വരുന്നത്. അങ്ങനെയൊരു സഹായഹസ്തം പാകിസ്ഥാന് പിന്നിൽ ഉണ്ടെങ്കിൽ അതിന്റെ അവസാനം എങ്ങനെയായിരിക്കും? പരിശോധിക്കാം. എനിക്കൊപ്പം മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ശ്രീ സെബാസ്റ്റ്യൻ പോൾ ചേരുകയാണ്. ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ഇന്ത്യൻ വ്യോമത്താവളങ്ങളിൽ ബുധനാഴ്ച രാത്രി പാക്കിസ്ഥാൻ മിസൈൽ അയച്ചതോടെയാണ് പോരാട്ടം രൂക്ഷമായത്. നമുക്കറിയാമത്. ഇന്ത്യയുമായി ഒരു സൈനിക പോരാട്ടത്തിലേക്ക് പോകാൻ പാകിസ്ഥാന് ഏറെ പരിമിതികളുമുണ്ട്. അങ്ങനെയുള്ള പാകിസ്ഥാന് പോർമുഖം തുറക്കാൻ ആരെങ്കിലും അവർക്ക് കരുത്ത് നൽകുന്നുണ്ടോ? അങ്ങനെ കരുതാനാവുമോ?
അത് ആധുനിക കാലത്തെ യുദ്ധമെന്ന് പറഞ്ഞാൽ അത് ആയുധ വ്യാപാരികളുടെ യുദ്ധം കൂടിയാണ്. അതുകൊണ്ട് ഇന്ത്യയും പാകിസ്ഥാനും അത് ലോകത്തിലെ പ്രധാനപ്പെട്ട സംഘർഷ മേഖലയാണ്. അവിടെ പാകിസ്ഥാനെ സഹായിക്കാനൊക്കെ ആളുകളുണ്ടാകും. പരസ്യമായി ചൈന പോലുള്ള രാജ്യങ്ങളുടെ സഹായം ഉണ്ടാകും, പരോക്ഷമായ സഹായം മറ്റു പലയിടത്തു നിന്നും ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ആരെല്ലാം സഹായിച്ചാലും സ്വയം ഒരു കരുത്ത് വേണമല്ലോ ഒരു ഏറ്റുമുട്ടലിന് പോകുമ്പോൾ.
അതെ,
ആ കരുത്തില്ലായ്മയുടെ അവസ്ഥയിലാണ് പാക്കിസ്ഥാൻ. സാമ്പത്തികമായി കരുത്തില്ല, സൈനികമായി കരുത്തില്ല, ഒരു രീതിയിലും ഇത് കരുത്തില്ലാത്ത പരാജയപ്പെട്ട ഒരു രാജ്യമാണ് പാക്കിസ്ഥാൻ. അതായത് ആ സ്വന്തം ബലഹീനത സ്വയം മനസ്സിലാക്കാതെയുള്ള ഒരു എടുത്തുചാട്ടം, ഒരു അതിസാഹസികത, അതാണ് നമ്മളിവിടെ കണ്ടത്. അത് അധിക നാൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, ആരുടെയൊക്കെ സഹായം കിട്ടിയാലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന തിരിച്ചറിവ് ആ രാജ്യത്തിന് വളരെ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും.
സെബാസ്റ്റ്യൻ പോൾ, ചണ്ഡീഗഡിലെയും പഞ്ച്കുലയിലെയും ജാഗ്രതാ നിർദ്ദേശം പിൻവലിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ ആക്രമണ സാധ്യതകൾ തള്ളിക്കളയാനാവുമോ? പാകിസ്ഥാന്റെ രീതികളും സ്വഭാവവും കണക്കിലെടുക്കുമ്പോൾ അവർ അങ്ങനെ ഒതുങ്ങാൻ തയ്യാറാവുമെന്ന് കരുതാമോ?
അല്ല, അവരുടെ സ്വഭാവത്തിന് അങ്ങനെ ഒതുങ്ങിയിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോകട്ടെ, അങ്ങനെ ഒരു അവസരം ഇന്ത്യ കൊടുത്തതാണല്ലോ, ശരി നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അതിനവർ തയ്യാറാകുന്നില്ല, തയ്യാറാകാൻ കഴിയുകയില്ല. കാരണം വിവേകമുള്ള രാഷ്ട്രീയ നേതൃത്വം അല്ല പാകിസ്ഥാനിൽ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്.
അവിടെ ഇപ്പോഴും കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്, പ്രധാനമന്ത്രിയുടെ കസേരയിൽ ആരിരുന്നാലും കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് പട്ടാളമാണ്. പട്ടാളത്തിന് അങ്ങനെ വകതിരിവും വിവേകവും ബോധവും ഒന്നും ഉണ്ടാകണമെന്നില്ല. എല്ലാ പട്ടാളവും അങ്ങനെ ആകണമെന്നില്ല. ഇന്ത്യയിലെ പട്ടാളം എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യത്തിലെ പട്ടാളമാണ്. പാകിസ്ഥാനിലേത് സൈന്യത്തിലെ ജനാധിപത്യമാണ്, അല്ലാതെ ജനാധിപത്യത്തിലെ സൈന്യമല്ല അവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ആ വിവേകം അത് അവർക്കുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. അത് ചില തിരിച്ചടികൾ, താങ്ങാനാവാത്ത ചില തിരിച്ചടികൾ കിട്ടിക്കഴിയുമ്പോൾ മാത്രമേ ആ വിവേകം ആ രാജ്യത്തിന് ഉണ്ടാവുകയുള്ളൂ.
ശ്രീ സെബാസ്റ്റ്യൻ പോൾ, മറ്റൊന്ന്, സാമ്പത്തിക പ്രതിസന്ധിയിൽ പൊറുതിമുട്ടുന്ന പാക്കിസ്ഥാൻ ലോക ബാങ്കിനോട് കൂടുതൽ വായ്പ ആവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയാനാവുന്നത്. നിലവിലെ സാഹചര്യത്തിൽ പാകിസ്ഥാന് വായ്പ നൽകാൻ ലോകബാങ്കോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തയ്യാറാവുമോ? അങ്ങനെ കരുതാനാവുമോ?
അല്ല, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിക്കാൻ, പണം കൊടുക്കാൻ, വായ്പ കൊടുക്കാനൊക്കെ ആരെങ്കിലും തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല. പണം കൊടുക്കുന്നത് അത് ലോകബാങ്കായാലും അല്ലെങ്കിൽ മറ്റേത് ധനകാര്യ സ്ഥാപനമായാലും അതൊരു സാമ്പത്തിക പ്രവർത്തനമാണ്. അവിടെ ലാഭവും നഷ്ടവും, നിലനിൽപ്പിന്റെ പ്രശ്നങ്ങൾ എത്രമാത്രം നിലനിൽക്കും, എത്രമാത്രം ഇത് തിരിച്ച് അടയ്ക്കാൻ ഈ രാജ്യത്തിന് കഴിയും, അതൊക്കെ പ്രസക്തമായ ചോദ്യങ്ങളായിരിക്കും. ഏത് ചോദ്യമെടുത്താലും അവിടെയെല്ലാം നെഗറ്റീവ് മാർക്കായിരിക്കും പാകിസ്ഥാന് കിട്ടുന്നത്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ കുറിച്ച് തന്നെ ഒരു ധാരണ അവർക്കുണ്ടാവണം. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളുടെ വലിപ്പമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ വിഭജനം അന്നുണ്ടായിരുന്നില്ലെങ്കിൽ, പാർട്ടീഷൻ നടന്നിരുന്നില്ലെങ്കിൽ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളായി നിൽക്കേണ്ടതാണ്. അതിൽ തന്നെ ഈസ്റ്റ് പാകിസ്ഥാൻ പോയല്ലോ, ബംഗ്ലാദേശ് പോയില്ലേ? പിന്നെ അവശേഷിക്കുന്ന പാകിസ്ഥാനാണ്. അവിടെ അവർക്ക് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, ബലൂചിസ്ഥാനിൽ പ്രശ്നങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നങ്ങളുണ്ട്, പലയിടത്തും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്ത് കണ്ടുകൊണ്ടാണ് അവരിങ്ങനെ ഇളകുന്നത്, ഭ്രമിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ലളിതമായി പറയാവുന്ന ഉത്തരം അവരുടെ ബുദ്ധിശൂന്യത എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
പക്ഷേ ശ്രീ സെബാസ്റ്റ്യൻ പോൾ, ഈ പാകിസ്ഥാന്റെ ഈ ബുദ്ധിശൂന്യതയ്ക്കൊപ്പം ഏതെങ്കിലും അദൃശ്യ ശക്തികളുടെ കരുത്ത് ലഭിക്കുന്നുണ്ടോ അവർക്ക്?
അത് പാകിസ്ഥാന് ആശ്രയിക്കാൻ കഴിയുന്ന രീതിയിലുള്ള വിശ്വസനീയമായ ബാഹ്യ പിന്തുണ നമ്മളിപ്പോൾ എവിടെ നിന്നും കാണുന്നില്ല. അവരെ അപലപിക്കാൻ എല്ലാവരും തയ്യാറായി എന്ന് വരില്ലായിരിക്കാം. പക്ഷേ കുറെ കാലം മുമ്പാണെങ്കിലോ ഒരു ചെറിയ കാര്യം പറയുകയാണെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ച് ചൈനയുടെ അടുത്ത് ഒരു താവളം എന്ന നിലയ്ക്ക് അവർക്ക് പാകിസ്ഥാനെ ആവശ്യമുണ്ടായിരുന്നു. ഇപ്പൊ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ല, ലോകക്രമമൊക്കെ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ പാകിസ്ഥാൻ എന്നത് അവഗണിക്കാവുന്ന ഒരു ശക്തിയായി മാറിയിരിക്കുന്നു. ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയെ കൈവിട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ നിന്ന് പാകിസ്ഥാനെ ഒന്ന് യുദ്ധം ചെയ്ത് അല്ലെങ്കിൽ ആയുധം കൊടുത്ത് സഹായിക്കാം എന്നൊക്കെ കരുതുന്ന ഏതെങ്കിലും രാജ്യം ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.
സെബാസ്റ്റ്യൻ പോൾ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഈ സാമ്പത്തിക സഹായത്തിന്റെ കാര്യം അത് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ പാക്കിസ്ഥാൻ. IMF പാകിസ്ഥാന് സഹായം നൽകുന്നത് നിർത്തലാക്കണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും ആവശ്യപ്പെടുമെന്ന് കേൾക്കുന്നു. IMFന്റെ നിർണായക ബോർഡ് യോഗമാണ് ഇന്ന് വാഷിംഗ്ടണിൽ.
അല്ല, ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പാകിസ്ഥാനെ സാമ്പത്തികമായി സഹായിക്കാൻ, പണം കൊടുക്കാൻ, വായ്പ കൊടുക്കാനൊക്കെ ആരെങ്കിലും തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല. പണം കൊടുക്കുന്നത് അത് ലോകബാങ്കായാലും അല്ലെങ്കിൽ മറ്റേത് ധനകാര്യ സ്ഥാപനമായാലും അതൊരു സാമ്പത്തിക പ്രവർത്തനമാണ്. അവിടെ ലാഭവും നഷ്ടവും, നിലനിൽപ്പിന്റെ പ്രശ്നങ്ങൾ എത്രമാത്രം നിലനിൽക്കും, എത്രമാത്രം ഇത് തിരിച്ച് അടയ്ക്കാൻ ഈ രാജ്യത്തിന് കഴിയും, അതൊക്കെ പ്രസക്തമായ ചോദ്യങ്ങളായിരിക്കും. ഏത് ചോദ്യമെടുത്താലും അവിടെയെല്ലാം നെഗറ്റീവ് മാർക്കായിരിക്കും പാകിസ്ഥാന് കിട്ടുന്നത്. പാക്കിസ്ഥാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അവരെ കുറിച്ച് തന്നെ ഒരു ധാരണ അവർക്കുണ്ടാവണം. ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളുടെ വലിപ്പമല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ വിഭജനം അന്നുണ്ടായിരുന്നില്ലെങ്കിൽ, പാർട്ടീഷൻ നടന്നിരുന്നില്ലെങ്കിൽ ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങളായി നിൽക്കേണ്ടതാണ്. അതിൽ തന്നെ ഈസ്റ്റ് പാക്കിസ്ഥാൻ പോയല്ലോ, ബംഗ്ലാദേശ് പോയില്ലേ? പിന്നെ അവശേഷിക്കുന്ന പാകിസ്ഥാനാണ്. അവിടെ അവർക്ക് ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്, ബലൂചിസ്ഥാനിൽ പ്രശ്നങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ പ്രശ്നങ്ങളുണ്ട്, പലയിടത്തും പ്രശ്നങ്ങളുണ്ട്. അപ്പൊ എന്ത് കണ്ടുകൊണ്ടാണ് അവരിങ്ങനെ ഇളകുന്നത്, ഭ്രമിക്കുന്നത്? അത് നമ്മൾ മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമുക്ക് ലളിതമായി പറയാവുന്ന ഉത്തരം അവരുടെ ബുദ്ധിശൂന്യത എന്ന് മാത്രമേ പറയാൻ കഴിയൂ.
വളരെയധികം നന്ദി ശ്രീ സെബാസ്റ്റ്യൻ പോൾ ഈ അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. കഴിഞ്ഞ ദിവസങ്ങളിലെ പാകിസ്ഥാന്റെ ആക്രമണ നീക്കങ്ങൾ തകർക്കാൻ നമുക്കായി. എന്നിരുന്നാലും പാക്കിസ്ഥാൻ നമ്മുടെ സുപ്രധാന മേഖലകൾ ആക്രമിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനും ആവില്ല. രാജ്യം അതീവ ജാഗ്രതയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ടാണ്. നമസ്കാരം.